റോഡിൽ നിന്ന് 50 മീറ്റർ മാറി മാത്രമേ പരസ്യങ്ങൾ പാടുള്ളൂ എന്നാണ് പൊതുസ്ഥലങ്ങളിൽ പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സർക്കാർ നയത്തിലെ നിർദ്ദേശം. നടപ്പാതയിലോ റോഡ് മീഡിയനിലോ മരങ്ങളിലോ പരസ്യങ്ങൾ പതിക്കാൻ പാടില്ലെന്നും കൃത്യമായി പറയുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ട്രാഫിക് സിഗ്നലിനോടൊപ്പവും പരസ്യങ്ങൾ അനുവദനീയമല്ല എന്നിരിക്കെ എവിടെ നോക്കിയാലും നാടൊട്ടുക്കെ പരസ്യമാണ്.
റോഡിൽ നിന്ന് 50 മീറ്റർ മാറി മാത്രമേ പരസ്യങ്ങൾ പാടുള്ളൂ എന്നാണ് പൊതുസ്ഥലങ്ങളിൽ പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സർക്കാർ നയത്തിലെ നിർദ്ദേശം. നടപ്പാതയിലോ റോഡ് മീഡിയനിലോ മരങ്ങളിലോ പരസ്യങ്ങൾ പതിക്കാൻ പാടില്ല. വൈദ്യുത കാലുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ട്രാഫിക് സിഗ്നലിനോടൊപ്പവും പരസ്യങ്ങൾ അനുവദനീയമല്ല എന്നിരിക്കെ എവിടെ നോക്കിയാലും പരസ്യമാണ്. കയറുകെട്ടിയും താൽക്കാലിക സംവിധാനങ്ങളിലും പരസ്യങ്ങൾ പാടില്ല. 120 കിലോമീറ്ററിലധികം വേഗമുള്ള കാറ്റിനെ അതിജീവിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളിൽ മാത്രമേ പരസ്യങ്ങൾ സ്ഥാപിക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടുന്നില്ല. സ്വകാര്യ വസ്തുക്കളിൽ ഉടമസ്ഥന്റെ അനുമതിയില്ലാതെ പോസ്റ്റർ ഒട്ടിക്കുന്നതിനും ചുവരെഴുത്തുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരോധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളോ സ്ഥാനാർത്ഥികളോ ഏതെങ്കിലും പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ പരസ്യങ്ങൾ സ്ഥാപിച്ചോ മുദ്രാവാക്യങ്ങൾ എഴുതിയോ വികൃതമാക്കിയതായി പരാതി ലഭിച്ചാലും അവ ഉടൻ നീക്കം ചെയ്യാനുള്ള നടപടി ജില്ലാ തദ്ദേശ ഭരണകൂടങ്ങളും റോഡ് സുരക്ഷാ അതോറിറ്റിയുമാണ് സ്വീകരിക്കേണ്ടത്. ഇത്തരത്തിൽ പരാതി കുറവായതിനാൽ നിയമലംഘനങ്ങൾ യഥേഷ്ടം തുടരുന്നു. Research desk reporter.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോടതിയുടെ ഉത്തരവ് എല്ലാ പാർട്ടികളോടുമാണ്. അതായത് പാർട്ടികൾ, സംഘടനകൾ എല്ലാത്തിനും നമ്മൾ ഈ ഫ്ലക്സും കൊടിയും ഒക്കെ കെട്ടേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുള്ളതിന് മാത്രം, അത് കാഴ്ചാപരിധി മറയ്ക്കാത്ത രീതിയിൽ പോരെ എന്ന ഒരു ചോദ്യം കൂടി കോടതിയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഉയരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കാം. നിങ്ങളിൽ പലരുടെയും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി നമ്മൾ ഇതിൽ എടുക്കുകയും ചെയ്തു. അതിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സന്ദേശങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകണം. ഒപ്പം മറ്റ്